ഒരു കാലത്തും വീടിന്റെ ഉള്ളിൽ ചിതൽ വരാണ്ടിരിക്കാൻ ഏറ്റവും ശരിയായ രീതിയിൽ, അതും ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയല്ലേ? തറയുടെ മുഴുവനായിട്ട് വർക്കും കഴിഞ്ഞിട്ട്, അതായത് ബെൽറ്റിന്റെ വർക്കോട് കൂടിയിട്ട് നമ്മൾ തറയിൽ മണ്ണ് നിറക്കാറുണ്ട്. കൂടുതൽ സ്ഥലങ്ങളിൽ നമ്മൾ ചുവന്ന മണ്ണാണ് നിറക്കാറ്. അപ്പോൾ ഈ ചുവന്ന മണ്ണായതുകൊണ്ട് തന്നെ ചിതൽ വരാനും സാധ്യത കൂടുതലാണ്. അതിന് നമ്മളിവിടെ ടാറ്റയുടെ ടെർമെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള മെഡിസിനാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. കൂടുതലായിട്ടും ഈ ചിതൽ വരാണ്ടിരിക്കാനുള്ള മെഡിസിന് വീടിന്റെ വർക്ക് മുഴുവനായിട്ട് കഴിഞ്ഞിട്ട്, വർക്ക് മുഴുവനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രക്ചർ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടി കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ ഹോളുകളാക്കിയിട്ടൊക്കെ ഈ ചിതലിന്റെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ അടിക്കോൺക്രീറ്റിന് മുന്നേ തറയിലുള്ള ഉറച്ചു കിടക്കുന്ന മണ്ണിന്റെ ഈ ബെൽറ്റിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തൊക്കെ ചെറിയ ചെറിയ ഹോളുകളാക്കിയിട്ടും അതുപോലെ തന്നെ ചെറിയ രീതിയിൽ മണ്ണ് നീക്കം ചെയ്തിട്ടും ചിതലിന്റെ ഈ മെഡിസിൻ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. നമ്മളിവിടെ ചെയ്യുന്നത് തറ ചെളിയാക്കുന്നുണ്ടല്ലോ, അതായത് ബെൽറ്റിന്റെ വർക്ക് കഴിഞ്ഞോട് കൂടിയിട്ട് നമ്മൾ തറയിൽ മണ്ണ് നിറച്ചിട്ട് അതൊരു ഹിറ്റാച്ചി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഫുള്ളായിട്ടും വെള്ളം നനച്ചുകൊണ്ട് ചെളിയാക്കിയിട്ട് നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ടാണ് നമ്മളിവിടെ തറ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തറ സെറ്റാക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഇങ്ങനെയുള്ള ട്രീറ്റ്മെന്റ് ഇതുപോലുള്ള ടാറ്റയുടെ ഈ തെർമെക്സ് പോലത്തുള്ള മെഡിസിൻ നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുക്കാറാണ്. നമ്മുടെ ഈ മെഡിസിന് അതിന്റെ അളവ് അനുസരിച്ചിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ തറ കലക്കുന്ന ടൈമിൽ നേരിട്ട് മണ്ണിൽ തന്നെ ഒഴിച്ചു കൊടുക്കാണ്ട് ഒരു അവസാന ടൈമൊക്കെ ഉണ്ടല്ലോ, നമ്മളിത് ചെളിയാക്കിയിട്ട് നല്ല രീതിയിൽ ചെളിയായ ശേഷം ഈ മെഡിസിൻ നമ്മൾ അതിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഹിറ്റാച്ചി കൊണ്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് ചെളിയാക്കിയ ഈ വെള്ളത്തിൽ കറക്റ്റ് മിക്സ് ആവുകയും അതുപോലെ തന്നെ എല്ലാ ഭാഗത്തും ഇത് എത്തുകയും ചെയ്യും. അങ്ങനെ നമുക്ക് ഈ ചെതലിന്റെ എന്തെങ്കിലും ശല്യം കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ മണ്ണിൽ ചെതലിന്റെ എന്തെങ്കിലും അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം നശിച്ചു കിട്ടുകയും ചെയ്യും. ഇവിടെ നമ്മൾ മുഴുവനായിട്ടും ചുവന്ന മണ്ണല്ല നമ്മളിവിടെ തറയിലിട്ടിട്ടുള്ളത്. ഇതിൽ സ്ലറിയും കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ട് രണ്ടും കൂടിയിട്ടാണ് നമ്മൾ ഇതിൽ ചെളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെതൽ കുറെ അങ്ങനെയും പോയി. അതുപോലെ തന്നെ സാധാരണ അവസാനം അടി കോൺക്രീറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് മാത്രമാണ് ഇതിൽ നിലനിർത്താറുള്ളൂ. ബാക്കി എല്ലാ ഭാഗത്തും ഇതുപോലെ മണ്ണ് നിറക്കാറാണ്. നമ്മൾ അങ്ങനെയല്ല ചെയ്തിട്ടുള്ളത്. നമ്മൾ ഒരു 2 ഇഞ്ച് കനത്തിൽ അവസാനം അടി കോൺക്രീറ്റ് ഇടുന്നതിന്റെ കൂടെ തന്നെ അതിന്റെ താഴെയായിട്ടുള്ള ലെയറിൽ 2 ഇഞ്ച് കനത്തിൽ നമ്മൾ കോരിപ്പൊടി അവസാനം ഇടുന്നത്. നമ്മുടെ ഈ അടി കോൺക്രീറ്റ് കറക്റ്റ് കോരിപ്പൊടിയുടെ മുകളിലായിട്ടാണ് നിൽക്കുക. അതല്ലാണ്ട് ഈ ചുവപ്പ് മണ്ണിന്റെ മുകളിൽ ഡയറക്റ്റ് നമ്മൾ അടി കോൺക്രീറ്റ് ചെയ്യണില്ല. ഇതുപോലൊക്കെ നമ്മൾ ചെളിയാക്കി എടുത്തിട്ട് മണ്ണ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ യാതൊരു സ്പേസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതായത് മണ്ണ് ഒരിക്കലും താഴ്ന്നു പോയിട്ടുള്ളൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പല സ്ഥലങ്ങളിലും ഇതുപോലെ ചെളിയാക്കാണ്ട് വെറുതെ കൊടുന്ന് മണ്ണിട്ടിട്ട് ടൈലൊക്കെ ഇട്ടതിന് ശേഷം ആ ടൈലും ആ ഇട്ട കോൺക്രീറ്റും എല്ലാതും ഉള്ളിലേക്ക് പോയിട്ട്, അതായത് അടിക്ക് താഴ്ന്നു പോയിട്ട് ടൈല് പൊട്ടുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ കുറെ കണ്ടിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മൾ തറ സെറ്റാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാലത്തും അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ ലേബേഴ്സിനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തറ ചെളിയാക്കി എടുക്കാന്ന് കഴിഞ്ഞാൽ കണ്ടമാനം ലേബർ ചാർജ് വരും. അതുപോലെ തന്നെ ഇത്രയും നല്ല രീതിയിൽ നമുക്ക് ചെളിയാക്കി എടുക്കാനും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഹിറ്റാച്ചി കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പണി എളുപ്പമാവും ചെയ്യും, ചെയ്യുന്ന പണി നല്ല വൃത്തിയായിട്ട് ചെയ്യാനും പറ്റും. ഈ ഒരു രീതിയിൽ ചിതലിന്റെ ഈ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടോ അതല്ലെങ്കിൽ ഇതേ രീതിയിലുള്ള തറ സെറ്റാക്കി എടുക്കുക, അതായത് ഇതുപോലുള്ള ഹിറ്റാച്ചി കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഈ ചോപ്പ് മണ്ണൊക്കെ ഇട്ടിട്ട് ചെളിയാക്കുന്നതിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റിലൂടെ അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആർക്കെങ്കിലും വീട് പണി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോ അവർക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീട് പണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നത്.